ഹലോ, നമ്മുടെ accidentstory share ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ ഈ പാടുകൾ മാനസികമായിട്ട് എന്നെ ഒരുപാട് വിഷമത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊക്കെ ബീറ്റ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് വന്നു. അപ്പോൾ അതെങ്ങനെയൊക്കെയായിരുന്നു ഞാനത് സർവൈവ് ചെയ്തതിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ ഷെയർ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഷെയർ ചെയ്തൊരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പോയി കാണണം. ഉറപ്പായിട്ടും ഈ ഒരു കംഫർട്ടബിൾ സോൺ അത് ഓക്കെയാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരോട് അത് ഓക്കെ അല്ല, അതിനകത്തുനിന്ന് പുറത്ത് കടന്നേ പറ്റൂ. അപ്പോഴാണ് നമുക്ക് നമ്മളായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. ബസ്സിലെ കണ്ടക്ടറും കിളിയും അടുത്തിരുന്ന ആളും നിൽക്കുന്ന ചേട്ടനും ഇരിക്കുന്ന ചേച്ചി എല്ലാവരും ചോദിക്കണം. പണ്ടെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഇങ്ങനെ പേടിച്ചിങ്ങനെ ഓക്കെ എൻ്റെ കൈ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് മറച്ച് കുത്തിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ആൾക്കാർക്ക് എന്തും വേണമെങ്കിലും വന്ന് പറയാം. ഞാൻ എങ്ങനെയാണ് അതെല്ലാം ബീറ്റ് ചെയ്ത് ആ ഒരു സമയമൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്ത് ഇപ്പം ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കൂട്ടോ.